അത് മരണത്തിലും ആ, മു- മുതലെടുക്കണ ഈ ചെറ്റകളുണ്ട്. ഇത് ഇതിനപ്പുറം ഞാൻ എന്ത് പറയാനാണ്? മരണത്തിലും അത് വെറുതെ വിട്ടൂടെ? അല്ലെങ്കിൽ മ- മകന്റെ മരണത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തി കുഴപ്പമില്ല. ഞാൻ അന്ന് ആദ്യ ദിവസം പറഞ്ഞായിരുന്നു, മകന്റെ ചടങ്ങ് കഴിഞ്ഞ ഒരു രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞു. കഴിഞ്ഞിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പോസ്റ്ററും എടുത്ത് മാറ്റാൻ പറ്റും. പോസ്റ്റർ എന്ന് പറഞ്ഞാൽ അനുശോചനത്തിന്റെ ഒരു സ്റ്റിക്കറുണ്ട്, അല്ല ചെറിയൊരു ഉണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കരിങ്കൊടി ഞാൻ അവിടെ ഞാൻ ഇറങ്ങി വരുമ്പോൾ അവിടെ നിന്ന് നമ്മൾ വഴി നിന്ന് കാണാൻ എല്ലാ പോസ്റ്ററും മാറ്റണം. എല്ലാ നിങ്ങൾ അനുശോചനം വെച്ചിരിക്കുന്ന എല്ലാ വലിച്ചു കീറി കളയണം. ഒന്നും അവിടെ വേണ്ട, എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു സാധനം കൊണ്ട് വെച്ചേക്കുന്നത്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നെടുമങ്ങാട് സിദ്ധാർത്ഥിൻ്റെ വീടിന് മുന്നിൽ C P M D Y F I flex board സ്ഥാപിച്ചു. ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത് ഇങ്ങനെ: വയനാട് പൂക്കോട് ഗവൺമെൻറ് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും S F I പ്രവർത്തകനും കുറക്കോട് വിനോദ് നഗർ നിവാസിയുമായ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുക. നീതിക്കായി എന്നും കുടുംബത്തോടൊപ്പം സി പി ഐ എം പതിനൊന്നാം കല്ല് ബ്രാഞ്ച്, ഡിവൈഎഫ്ഐ പതിനൊന്നാം കല്ല് യൂണിറ്റ്. സി പി എമ്മും ഡിവൈഎഫ്ഐയും സിദ്ധാർത്ഥിൻ്റെ കൊലപാതകികളെ പിടികൂടാൻ രംഗത്തിറങ്ങിയെന്നാണോ ഈ ഫ്ലെക്സ് ബോർഡ് കൊണ്ട് അർത്ഥമാക്കുന്നത്? അതിനിടയിൽ ഇന്നലെ ചില S F I നേതാക്കൾ സിദ്ധാർത്ഥിൻ്റെ വീട്ടിലെത്തി. സിദ്ധാർത്ഥിൻ്റെ നെടുമങ്ങാട് കുറക്കോടിലെ വീട്ടിലാണ് മാതാപിതാക്കളെ കാണാനായി S F I നേതാക്കൾ എത്തിയത്. കുറ്റവാളികൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നതാണ് എസ് എഫ് ഐയുടെ തീരുമാനമെന്ന് അവർ മാതാപിതാക്കളെ അറിയിച്ചു. അക്രമസംഘത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ ചിലർക്ക് മാത്രമാണ് എസ് എഫ് ഐയുമായി ബന്ധമുള്ളത് എന്ന് വിശദീകരിക്കാൻ അവർ ശ്രമിച്ചു. ആരോപണം ഉയർന്നപ്പോൾ തന്നെ അവർക്കെതിരെ നടപടിയെടുത്തുവെന്നാണ് S F I നേതാവ് അനുശ്രീ വ്യക്തമാക്കുന്നത്. എന്നാൽ മാതാപിതാക്കളെ സന്ദർശിക്കാനെത്തിയ S F I നേതാക്കളോട് സിദ്ധാർത്ഥിൻ്റെ പിതാവ് രൂക്ഷമായി സംസാരിച്ചു. തുടർന്ന് നാട്ടുകാർ കൂടി ഇളകുമെന്ന് മനസ്സിലായതോടെ S F I നേതാക്കൾ ആ വീട്ടിൽ നിന്ന് കടന്നു കളഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ആറ് വിദ്യാർത്ഥികളെ കൂടി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രാഷ്ട്രീയം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് മന്ത്രിയുടെ പ്രസ്താവന. കേസിലെ പ്രതികൾക്കെതിരെ രാഷ്ട്രീയം നോക്കാതെ പോലീസ് നടപടിയെടുക്കുമെന്ന് പ്രോസ് ചാൻസലറായ മന്ത്രി ജെ ചിഞ്ചുറാണി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സർവകലാശാല ക്യാമ്പസിൽ സി സി ടി വി ക്യാമറകൾ വെക്കാൻ നിർദ്ദേശം നൽകി. ഇതുവരെ ഇത്തരം സി സി ടി വി ക്യാമറകളൊന്നും S F I അനുവദിച്ചിരുന്നില്ല. കോളേജ് ഡീൻ അടക്കമുള്ളവർക്ക് ഈ കേസുമായി ബന്ധമുണ്ടെങ്കിൽ കർശന നടപടികളെടുക്കുമെന്നാണ് മന്ത്രി വിശദീകരിച്ചത്. സിദ്ധാർത്ഥിന്റെ മരണം കുടുംബത്തെ സമയത്തറിയിക്കുന്നതിൽ കോളേജ് അധികൃതർക്ക് വീഴ്ച പറ്റി, പ്രത്യേകിച്ച് ഡീനിന്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണ പുരോഗതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തേടി. കേസിൽ ഏറെ നിർണായകമായതും ഡി ജി പിയെ ഗവർണർ വിളിച്ചത്. പ്രത്യേക സംഘം കേസന്വേഷിക്കുമെന്നും ഏഴ് പ്രതികളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞുവെന്നും ഗവർണറെ ഡി ജി പി അറിയിച്ചു. സിദ്ധാർത്ഥിന്റെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഡി ജി പിയെ വിളിച്ചത്.
ഈ കേസിൻ്റെ തുടർ നടപടികൾ കൃത്യമായി തനിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന് ഡി ജി പിയോട് ഗവർണർ ആവശ്യപ്പെട്ടു. എൻ്റെ മോനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ മൂന്ന് ദിവസമായി അവൻ ഭക്ഷണം കഴിച്ചില്ല എന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. കുറച്ച് വെള്ളമെങ്കിലും അവനെ കൊല്ലാൻ നേരം കൊടുത്തുകൂടായിരുന്നു എന്ന് വേദനയോടെ ചോദിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവ്. ഞാൻ അവനെ പഠിപ്പിക്കാനാണ് ഈ പ്രായത്തിലും ഗൾഫിൽ ജോലി ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടവർ ഒന്ന് നോക്ക്, എൻ്റെ കയ്യിലുണ്ട് എന്ന് വേദനയോടെ വിളിച്ചു പറഞ്ഞു ആ സിദ്ധാർത്ഥിൻ്റെ പിതാവ്. ആ പിതാവിൻ്റെ വാക്കുകൾ ഓരോ മലയാളിയുടെയും നെഞ്ച് പൊള്ളിക്കുന്നതാണ്. പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് പണം സമ്പാദിച്ച് നാട്ടിലേക്ക് അയച്ച് പൊന്നുമോൻ്റെ പഠനവും വിജയവും കാത്തിരുന്ന ഒരു പ്രവാസി. എന്നാൽ മകൻ്റെ വിറങ്ങലിച്ച ദേഹത്തിന് മുന്നിൽ തളർന്നിരിക്കാനേ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. മകൻ്റെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന് ജയപ്രകാശ് തറപ്പിച്ചു പറയുന്നു. സിൻജോയും ഡാനിഷും അക്ഷയും കൂട്ടുകാരും ചേർന്ന് അവനെ കൊന്നു കെട്ടിത്തൂക്കിയതാണ്. സിദ്ധാർത്ഥിന്റെ സുഹൃത്തുക്കൾ സത്യം തന്നോട് തുറന്നു പറഞ്ഞു. പ്രതികൾ വെറും പ്രവർത്തകരല്ല, S F I നേതാക്കളാണ്. എസ് എഫ് ഐക്കാരായ പന്ത്രണ്ട് പ്രതികളെയും പിടികൂടിയില്ലെങ്കിൽ താൻ സമരം ചെയ്യുമെന്നാണ് ആ പിതാവിന്റെ പ്രഖ്യാപനം. സിദ്ധാർത്ഥ് നേരിട്ടത് സമാനതകളില്ലാത്ത പ്രാകൃതമായ ആൾക്കൂട്ട വിചാരണ. അവനെ നഗ്നനാക്കി ബെൽറ്റ് കൊണ്ട് തുടർച്ചയായി അടിച്ചു. അതിക്രൂരമായ ആക്രമണത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സിദ്ധാർത്ഥിനെ ആദ്യം ചവിട്ടി നിലത്തിട്ടു. കഴുത്തിലും നെഞ്ചിലുമൊക്കെ ആഞ്ഞു ചവിട്ടി. കഴുത്തിൽ എന്തോ വസ്തു കൊണ്ട് മുറുക്കിയതിൻ്റെ പാടുകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. കഴുത്തിൽ തൂങ്ങി മരിച്ചതിൻ്റെ അടയാളത്തിന് പുറമെ രണ്ട് ദിവസം പഴക്കമുള്ള മറ്റൊരു മുറിവുണ്ട്. ഇലക്ട്രിക് വയറുകൊണ്ട് സിദ്ധാർത്ഥിൻ്റെ കഴുത്തിൽ ഞെരുക്കി എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. കോളേജ് യൂണിയൻ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു മാഫിയ സംഘമാണ് ഇത്ര കൊടിയ ആക്രമണം നടത്തിയത്. വിദ്യാർത്ഥിയുടെ വയർ, നെഞ്ച് എന്നിവിടങ്ങളിലൊക്കെ കാൽപ്പാടുകളും കാലിൻ്റെ തള്ളവിരലും പതിഞ്ഞിരിക്കുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സിദ്ധാർത്ഥിന്റെ കുടലിനും പരിക്ക് പറ്റിയിരുന്നു. ഇലക്ട്രിക് വയറിന് പുറമെ ബെൽറ്റ് കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. ബെൽറ്റിന്റെ ബക്കിൾ കൊണ്ട പാടുകളാണ് ശരീരത്തിലാകെ. കസേരയിൽ ഇരുത്തിയോ മറ്റോ മർദ്ദിച്ചതാകാം. പിന്നീട് കസേരയിൽ നിന്ന് സിദ്ധാർത്ഥിനെ ചവിട്ടി താഴേക്ക് വീഴ്ത്തിയപ്പോൾ അവൻ്റെ തലയ്ക്ക് പിറകിലും പരിക്ക് പറ്റി. കവിളിൻ്റെ രണ്ടു ഭാഗത്തും പിടിച്ച് ശക്തമായി വലിച്ചതിൻ്റെ പാടുകൾ. തലയുടെ പിന്നിലേറ്റ പരിക്കാണ് ഏറ്റവും സാരമായത്. ചവിട്ടി താഴെയിട്ടപ്പോൾ തലയ്ക്ക് പിറകിൽ പരിക്ക് സംഭവിച്ചതാകാം. ചവിട്ടേറ്റ് വാരിയെല്ലുകൾ തകർന്നു പോകാതിരുന്നത് പ്രായം ചെറുപ്പമായതുകൊണ്ട്. ചവിട്ടേറ്റ് വാരിയെല്ലുകൾ തകർന്നിരുന്നു എങ്കിൽ നേരത്തെ തന്നെ മരണം സംഭവിക്കുമായിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണമായ റാഗിങ്ങിൽ ഉൾപ്പെട്ട ആറുപേരെ കൂടി ഇപ്പോൾ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നേരത്തെ പന്ത്രണ്ട് വിദ്യാർത്ഥികളെയായിരുന്നു സസ്പെൻഡ് ചെയ്തത്. ഇതോടെ പ്രതി ചേർത്ത പതിനെട്ട് പേരെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇന്നലെ പോലീസിൽ കീഴടങ്ങിയ S F I നേതാക്കളുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തി. College union president K Arun, unit secretary Amal Ifsan എന്നിവരാണ് ഇന്നലെ രാത്രി Kalpetta ഡിവൈഎസ്പി ഓഫീസിലെത്തി കീഴടങ്ങിയത്.
സി പി എമ്മിന്റെ സംരക്ഷണയിൽ S F I നേതാക്കൾ എന്ന മേൽവിലാസത്തിലാണ് ഇവർ ആദ്യം മുങ്ങിയത്. എന്നാൽ ഇപ്പോൾ അവരെ സംരക്ഷിക്കാൻ പാർട്ടിക്ക് പോലും കഴിയില്ല എന്ന അവസ്ഥയിലെത്തിയപ്പോൾ ഒടുവിൽ പോലീസിന് മുന്നിൽ അവർ ഹാജരായി. ഇന്നലെ രാത്രി മറ്റൊരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ അറസ്റ്റും ഇന്നുണ്ടാകും. ഇതോടെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട പത്തു പേർ പോലീസ് പിടിയിലായി. ഒളിവിലുള്ള ആറു പേർക്കായി അതിശക്തമായ അന്വേഷണം നടത്തുന്നുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. പ്രതികൾക്കെതിരെ മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആയുധമുപയോഗിക്കൽ, ആത്മഹത്യാ പ്രേരണ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കൊലപാതക കുറ്റം ഇതുവരെ പ്രതികളുടെ മേൽ ചുമത്തിയിട്ടില്ല. സിദ്ധാർത്ഥനെ മൂന്ന് ദിവസം തുടർച്ചയായി പ്രതികൾ പീഡിപ്പിച്ചു എന്ന് അച്ഛൻ ടി ജയപ്രകാശ് പറയുന്നു. പീഡിപ്പിച്ച പന്ത്രണ്ട് പേരും S F I പ്രവർത്തകരാണ്. രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് പ്രതികളുള്ളത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു അറിയിപ്പും കിട്ടിയില്ല എന്ന് സിദ്ധാർത്ഥിന്റെ അമ്മ എം ആർ ഷീബയും പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവ്. വയനാട് എസ് പിയാണ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. സിദ്ധാർത്ഥൻ നേരിട്ടത് അതിക്രൂരമായ ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും, മാനസിക പീഡനങ്ങളുടെ ഏറ്റവും അങ്ങേ തലയ്ക്കൽ. ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേ അവന്റെ ജീവിതത്തിൽ ഇരുൾ മൂടിയതെന്നായിരുന്നു. സീനിയർ വിദ്യാർത്ഥികൾക്കൊപ്പം അവനൊന്ന് ഡാൻസ് ചെയ്തു. അതാണ് പകയ്ക്ക് തുടക്കമിട്ടത്. കോളേജിൽ മിടുമിടുക്കനായിരുന്നു സിദ്ധാർത്ഥ്. നല്ല ചിത്രകാരൻ, ഫോട്ടോഗ്രാഫർ, നിരവധി കഴിവുകൾക്കുടമ. അതുകൊണ്ട് തന്നെ S F I നേതാക്കൾക്ക് അവനോട് കലിപ്പ് തുടർന്നു. ഫെബ്രുവരി പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനാണ് പിന്നീട് ഇരയായത്. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ അവനെ നഗ്നനാക്കി. തുടർന്ന് രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ അവനെ ക്രൂരമായി മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും ഉപയോഗിച്ച് പുറത്തു പറഞ്ഞാൽ കൊന്നുകളയും എന്ന് ഭീഷണി മുഴക്കി വീണ്ടും അവനെ അതിക്രൂരമായി മർദ്ദിച്ചു. ഈ ക്രൂരമർദ്ദനത്തിന്റെ വിവരങ്ങളൊക്കെ കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നുവെന്നാണ് സിദ്ധാർത്ഥിന്റെ സഹപാഠികൾ പറയുന്നത്. മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കിയ ഒരു ക്രൂര കൊലപാതകം. പ്രതികൾ S F I പ്രവർത്തകരാണ് എന്ന് മാത്രമല്ല, പ്രതികളെ ആദ്യഘട്ടത്തിൽ സംരക്ഷിക്കാൻ ശ്രമിച്ചത് സി പി എം പാർട്ടിയും. കേരളത്തിന്റെ ഗവർണർ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിശേഷിപ്പിച്ച S F I, ആ S F I കേരളത്തിൽ നടത്തിയ ഏറ്റവും വലിയ ക്രൂരതയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തു പറഞ്ഞ് ന്യായീകരിച്ചാലും എസ് എഫ് ഐയുടെ മറ്റൊരു മുഖമാണ് കേരളം കാണുന്നത്. അതിക്രൂരമായ ഭയാനകമായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ. ഈ പാപക്കറ എങ്ങനെ ഈ സംഘടനയ്ക്ക് ഇനി കഴുകിക്കളയാൻ കഴിയും? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.